വിദ്യാർത്ഥിനിയെ ലൈംഗികമായി ചൂഷണം ചെയ്തതിന് അധ്യാപകനെതിരെ കേസെടുത്ത തിരുവനന്തപുരം ഫോർട്ട് പോലീസ്. സംഭവത്തിൽ ഫോർട്ട് പോലീസ് അറസ്റ്റ് ചെയ്ത അധ്യാപകൻ അരുൺ മോഹനെ റിമാൻഡ് ചെയ്തു. സംഭവം മറച്ചുവെച്ചതിൽ മണക്കാട് ഓക്സ്ഫോർഡ് സ്കൂളിനെതിരെയും കേസ്. 6 മാസം മുമ്പാണ് പീഡനം നടന്നത്. വിഷയത്തിൽ മാനേജ്മെന്റിന്റേത് ധിക്കാരപരമായ നടപടിയെന്ന് രക്ഷിതാക്കൾ.
അടുത്തിടെയാണ് സ്കൂൾ ക്ലിനിക്കിൽ ജോലി ചെയ്യുന്ന നഴ്സിനോട് വിദ്യാർത്ഥി പീഡന വിവരം പറഞ്ഞത്. ഇതോടെയാണ് 6 മാസങ്ങൾക്ക് മുൻപ് തലസ്ഥാന നഗരത്തിലെ ഓക്സ്ഫോർഡ് സ്കൂളിൽ നടന്ന പീഡനം പുറം ലോകത്തെത്തിയത്. അധ്യാപകനായ പോക്സോ പ്രതിയെ സംരക്ഷിക്കാനാണ് സ്കൂൾ മാനേജ്മെന്റ് തീരുമാനിച്ചത്. സംഭവത്തിൽ ഫോർട്ട് പോലീസ് അറസ്റ്റ് ചെയ്ത അധ്യാപകൻ അരുൺ മോഹനെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. സംഭവം മറച്ചുവെച്ച സ്കൂൾ അധികൃതർക്കെതിരെയും പോലീസ് കേസുണ്ട്. എന്നിട്ടും ചോദ്യങ്ങൾ ഉയർത്തിയ രക്ഷകർത്താക്കളുടെ വായടയ്ക്കാനാണ് മാനേജ്മെന്റ് നീക്കം.
Please don't say my teachers are not qualified. To push the good things, and we have to actively, actively look at.
എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയെ ലൈംഗികമായി ചൂഷണം ചെയ്തുവെന്ന പരാതിയിൽ അധ്യാപകനെതിരെ പോക്സോ നിയമപ്രകാരം 2 കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ജനുവരി 20-ന് സ്കൂളിലെ നേഴ്സ് അധികൃതരെ വിവരമറിയിച്ചെങ്കിലും അവർ പോലീസിനെ അറിയിച്ചില്ല. പിന്നീട് ജനുവരി 24-ന് വിദ്യാർത്ഥിയുടെ ബന്ധുക്കളിൽ ഒരാൾ പോലീസിൽ വിവരമറിയിക്കുകയും തുടർന്ന് FIR ഇട്ട് കേസെടുക്കുകയുമായിരുന്നു. വട്ടിയൂർക്കാവ് സ്വദേശി അരുൺ മോഹൻ എന്ന അധ്യാപകനെ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുള്ളതായും പോലീസ് അറിയിച്ചു. ജനം, തിരുവനന്തപുരം.